ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ മത്തങ്ങ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങ എരിശ്ശേരിയല്ല, മത്തങ്ങ മാത്രം തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറിയാണ്. എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സാധാരണയായി നമ്മൾ ഉണ്ടാക്കാറുള്ളത് മത്തങ്ങയും വൻപയറും കൂട്ടിയിട്ടുള്ളൊരു കയർ കറിയാണ് അല്ലേ? പക്ഷെ അത് ചെറുപയറിട്ട് വെക്കാറുണ്ട്, ചിലർ പരിപ്പിട്ട് വെക്കാറുണ്ട്, എല്ലാത്തരം പരിപ്പുകളിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഉണ്ടാക്കുന്നു. പക്ഷെ നമുക്ക് മത്തങ്ങയും വൻപയറുമാണ് എരിശ്ശേരിയുടെ പ്രധാനപ്പെട്ട ഒരു കൂട്ടല്ലേ. അതായിരിക്കും നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചിട്ടുള്ളതും. ഇപ്പം നമ്മളെല്ലാം ചേർത്ത് വെക്കുന്നുണ്ട്. എല്ലാം നല്ലതാണ്, ഒന്നിനും ഒരു മാറ്റി നിർത്താനായിട്ട് പറയാനൊന്നുമില്ല കേട്ടോ. നമ്മൾ ചില പാരമ്പര്യങ്ങൾ പോലെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെ ശീലിച്ചങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാണ് ഓരോരുത്തരും ഉണ്ടാക്കുന്നത് പലവിധമായിരിക്കാം. ഞാൻ പക്ഷേ ഇതൊന്നും അല്ലാത്ത ഒരു കറിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതും ഞങ്ങളുടെ ചെറുപ്പകാലം മുതലേ ഇങ്ങനെ മത്തങ്ങ മാത്രം തേങ്ങ അരച്ചിട്ടൊരു കറി ഉണ്ടാക്കുന്നതാണ്. അതൊരു ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് മത്തങ്ങ മാത്രമല്ല വെക്കാറ്, മത്തങ്ങ, ചേന, കപ്പളങ്ങ, അതായത് പപ്പായ, ഇതൊക്കെ ഈ വിധം ഞങ്ങൾ കറി വെക്കാറുണ്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി കണ്ട് ശീലമായതാണ് കേട്ടോ. അതിൻ്റെ അരപ്പുകളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. ഞാനിന്ന് എങ്ങനെയാണ് ഞാനെങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ഇതാ നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്തു. ഇത് പച്ചയ്ക്ക് തിന്നുന്നുണ്ടല്ലോ ഇപ്പം മത്തങ്ങ, നല്ല രസം കേട്ടോ. നമ്മളിതൊക്കെ കറി വെച്ച് കഴിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ഒരു നമുക്കൊരു രീതിയുണ്ടല്ലോ എല്ലാത്തിനും അല്ലേ. ആ ഇത് ഇന്നത് കറി വെക്കാനാ അങ്ങനെ. പക്ഷെ ഇപ്പോൾ ഈ മത്തങ്ങ വെറുതെ തിന്നുന്നല്ലേ, ഷുഗറുകാരൊക്കെയാണ്, ഷുഗറുകാരാണോ ആരോ ഇത് വെറുതെ കഴിക്കുന്ന കാണാം, അങ്ങനെയുള്ളവർക്ക് നല്ലതാണെന്ന് പറയുന്നത്. പക്ഷേ ഞാനും ഇത് കഴിച്ചു നോക്കി, നല്ല രസവും. ചുമ്മാ കപ്പളങ്ങ തിന്നുന്നത് പോലെ, അതായത് പപ്പായ, നമ്മുടെ ചനച്ച പപ്പായ തിന്നത്തില്ലേ എന്ന പോലെ തന്നെയുണ്ട് ഇത് കടിച്ച് തിന്നുമ്പോൾ നല്ല രുചിയൊക്കെയാണ് കേട്ടോ. നമ്മളിതൊക്കെ ചെയ്ത് നോക്കിയാലല്ലേ അല്ലേ. പ്രകൃതി ചികിത്സക്കാരാണെങ്കിൽ ഇതൊക്കെ പച്ചയ്ക്ക് കഴിക്കുന്ന രീതി പണ്ടേ ഉണ്ടല്ലേ. അവരുടെ അവർ പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ് താനും. അപ്പോൾ ഇതിപ്പോൾ നമ്മളത് വേവിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. മത്തങ്ങയുടെ താഴെ നിന്നാൽ മതി. മത്തങ്ങ രണ്ട് വിസിലിന് വെന്ത് കിട്ടുമല്ലോ. എത്ര വെള്ളം വേണോ അതിനനുസരിച്ച്. ഒരുപാട് നീളത്തിലിങ്ങനെ ചാറ് വയ്ക്കുന്നതിനോട് എനിക്കിഷ്ടമില്ല. ഇതൊക്കെ ചെറിയ ഒപ്പത്തിനൊപ്പം ഇങ്ങനെ നിൽക്കുന്നതെന്ന് വെച്ചാൽ പൊതയൻ എന്ന് പറയും ഞങ്ങൾ, പൊതയൻ. അതായത് വെള്ളവും ഈ മത്തങ്ങയൊക്കെ ഇങ്ങനെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരു. ഇനി ഇതിലേക്ക് ആവശ്യമായ അരപ്പിന് വേണ്ട എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. തേങ്ങ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ, രുചി കൂടും. പിന്നെ ചുവന്നുള്ളി എടുക്കുന്നുണ്ട്, ജീരകം, ചെറുജീരകം എടുക്കുന്നു. അതുപോലെ തന്നെ കാന്താരി മുളക്, ഉണക്ക കാന്താരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് പച്ച കാന്താരിയോ പച്ചമുളകോ എന്താണെങ്കിൽ അവനവൻ്റെ ആവശ്യത്തിന് എടുക്കാം. അപ്പം നമ്മളിത് എല്ലാം കൂടി നല്ലതായിട്ട് അരച്ചെടുക്കണം. നല്ല വെണ്ണ പോലെയെന്ന് പറയും. അത് നന്നായി ഇങ്ങ് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് നന്നായി മത്തങ്ങ ഉടച്ചിട്ടുണ്ടല്ലോ, ഉടച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരകല്ലിലൊക്കെ അരച്ചെടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഞാനത് വർക്ക് ഏരിയയിൽ അരകല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കുറച്ച് പണികളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഇതുവരെ അരകല്ലിൽ അരച്ചിട്ടില്ല കേട്ടോ. ചെറിയ അരപ്പൊക്കെ ഇനി അതിൽ അരച്ചെടുക്കണം. ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, ചമ്മന്തി അരയ്ക്കാനും ഒക്കെ നല്ലതല്ലേ. അപ്പോൾ ഇത് നമ്മളിത് ആ അരപ്പൊക്കെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞ കളറുണ്ടെങ്കിലും ആ മഞ്ഞൾപ്പൊടിയും കൂടെ അവിടെ ഇട്ടെങ്കിലേ നമുക്കൊരു തൃപ്തിയാവൂ അല്ലേ. പിന്നെ നമ്മളിത് ചൂടാകാൻ വേണ്ടി ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി തന്നെ കൊടുത്ത് ഇളക്കി തന്നെ ചൂടാക്കിയെടുക്കുക. തേങ്ങ ഇട്ടിട്ട് ഒരുപാട് സമയം തിളപ്പിക്കരുത് അരപ്പിട്ടിട്ട്.
അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയും തിളച്ചാൽ മതി. അന്നേരത്തേന് നമ്മൾ ഓഫാക്കുക കേട്ടോ. ഒരുപാട് തിളച്ചാൽ ആ അരപ്പിൻ്റെയൊക്കെ ടേസ്റ്റ് അങ്ങ് പോകുവേ. ഇനി നമുക്കൊന്ന് കടുക് വറുത്തിടാം. ഇതിൻ്റെ കൂടെ, ഈ കറിയുടെ കൂടെ ഉണക്കമീനോ പിന്നെ അച്ചാറുണ്ടല്ലോ, അച്ചാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അച്ചാറോ ഉണക്കമീനോ ഏറ്റവും ചേരുന്ന ഒരു കറിയാണ് കേട്ടോ ഇതിൻ്റെ സൈഡായിട്ട്. അങ്ങനെ നിങ്ങളൊന്ന് കഴിച്ചു നോക്ക്, നല്ല രസമുണ്ടാവും. എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളതാണ്. ഇങ്ങനെയുള്ള ഏത് കറി വെക്കുന്നതിൻ്റെയും കൂട്ടത്തിൽ അച്ചാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഉണക്കമീനും നന്നായി ചേരും. ഞാൻ കടുക് ഇടാറില്ല, ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ മൂപ്പിക്കാറേ ഉള്ളൂ. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് അരി ഇട്ട് വറക്കാം. അതൊന്നും എനിക്കിഷ്ടമല്ലാത്ത സാധനങ്ങളാണ്, അതുകൊണ്ട് ഞാനതൊന്നും അങ്ങനെ ചേർക്കാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉള്ളതുപോലെ അതിനകത്തേക്ക് കടുകോ അരിയോ ഒക്കെ വറുത്തിടാം കേട്ടോ.
എപ്പോഴും നമ്മളിത് മൂപ്പിച്ചെടുക്കുമ്പോൾ ഒരു ചുവപ്പ് കളറ്.
ആ മാത്രമേ ആയി വരാവുള്ളൂ, ഒരു ബ്രൗൺ കളർ ആയി വരാവുള്ളൂ.
അപ്പം നിങ്ങൾക്ക്.
കരിച്ച് കളയാതെ എല്ലാം എടുക്കുക കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണേ ഇത്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കമൻ്റ് ഇടാൻ, ലൈക്ക് ചെയ്യാനോ ഒക്കെ മറക്കരുത്. ഇപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനും കൂടെ വരുന്നുണ്ട്. നിങ്ങൾ എന്തായാലും ഹൈപ്പ് ചെയ്യാനും കൂടെ പ്രത്യേകമായിട്ട് ഓർക്കണം. ലൈക്ക് ചെയ്താൽ ഉടൻ നിങ്ങൾക്ക് ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ വരും. അതെന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണം വരെ ചെയ്യാമെന്നുള്ളതാണ് പുതിയ അപ്ഡേഷൻ. അതുകൊണ്ട് നിങ്ങളത് മറക്കരുത്, വിട്ട് കളയരുത്. എന്തായാലും അത് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എനിക്ക് ജാൻസി വൈബ്രൻറ്റ് ബ്ലോഗ് എന്നൊരു ചാനലും കൂടി എനിക്കുണ്ട്. ആ ചാനലും കൂടി നിങ്ങളൊന്ന് കാണാനായിട്ടുള്ള മനസ്സുണ്ടാവണം, അതൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ നിങ്ങളെല്ലാവരും എൻ്റെ മുമ്പുള്ള വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
കാർമേഘമൊഴിഞ്ഞു.